ജീവിതത്തിൽ കുറേയധികം സ്വപ്നങ്ങളുള്ള വ്യക്തിയാണ് താനെന്ന് Bigg Boss Malayalam season six first റണ്ണറപ്പായ അർജുൻ ശ്യാം പറയുകയാണ്. ഓരോ സ്വപ്നങ്ങളും നേടിയെടുക്കാനായി കഠിനമായി പ്രയത്നിക്കുമെന്നും അതുകൊണ്ട് തന്നെ പലതും സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടെന്നും ഇനിയും അത്തരം സ്വപ്നങ്ങളുണ്ട്, അതെല്ലാം നേടിയെടുക്കാനായി ശ്രമിക്കുമെന്നും അർജുൻ പറയുന്നു. ഒരു യൂട്യൂബ് ചാനൽ അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അർജുൻ. ബിഗ് ബോസ് ഷോയിലെ സഹമത്സരാർത്ഥിയും അടുത്ത സുഹൃത്തുമായ ശ്രീതുവും അഭിമുഖത്തിൽ അർജുന്റെ കൂടെ പങ്കെടുത്തിരുന്നു. ശ്രീതു ബിഗ് ബോസിൽ നിന്നും എവിക്റ്റായി പുറത്തേക്ക് പോകുന്നതിന് മുൻപ് അർജുന്റെ അടുത്ത് വന്ന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇപ്പോൾ പറയെന്ന് അർജുനോട് പറഞ്ഞിരുന്നു. അതേക്കുറിച്ച് ഈ അഭിമുഖത്തിൽ അവതാരകയും മുൻ ബിഗ് ബോസ് താരവുമായ റെനീഷ ചോദിക്കുന്നുണ്ട്. എന്നാൽ എന്തുകൊണ്ട് അപ്പോൾ അങ്ങനെ പറഞ്ഞതെന്ന് തനിക്ക് അറിയില്ല എന്നായിരുന്നു അതിന് ശ്രീതുവിന്റെ മറുപടി. ആ സമയത്ത് അങ്ങനെ തോന്നി, അതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചതെന്നും ശ്രീതു വ്യക്തമാക്കുന്നു. എവിടെയാണെങ്കിലും സന്തോഷമായി ഇരിക്കുക എന്നേ തനിക്ക് പറയാനുണ്ടായിരുന്നുള്ളൂവെന്നും അത് താൻ പറഞ്ഞുവെന്നും അർജുനും വ്യക്തമാക്കുന്നു. അതേസമയം ടാസ്കിനിടയിലും അവിടെ നടന്ന ഒരു ഓഡീഷനിലിടയിലും തന്നെ ശ്രീതു കുറെ സഹായിച്ചിട്ടുണ്ട്, അതാണ് ഏറ്റവും സന്തോഷകരമായ നിമിഷമെന്നും അർജുൻ പറയുന്നുണ്ട്. ബിഗ് ബോസിന് ശേഷം ആരാധകരിൽ നിന്നുണ്ടായ സന്തോഷകരമായ നിമിഷങ്ങളെക്കുറിച്ചും അർജുൻ സംസാരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരമ്മ തന്നെ കാണാനായി വന്നിരുന്നു. കണ്ണൂരിൽ നിന്നും എട്ട് മണിക്കൂറോളം ട്രെയിൻ യാത്ര ചെയ്താണ് അവർ വരുന്നത്. തനിക്കും ശ്രീതുവിനുമുള്ള ഒരു ഗിഫ്റ്റ് ആണെന്ന് പറഞ്ഞ് ഒരു വിളക്കൊക്കെ കൊണ്ട് തന്നുവെന്നും തങ്ങൾ മക്കളെ പോലെ ആയിരുന്നുവെന്ന് അവർ പറഞ്ഞുവെന്നും അർജുൻ പറയുന്നു. ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം ഒരുപാട് മെയിലുകളും ഫോൺ കോളുകളും ഒക്കെ വരുന്നുണ്ടെന്നും നിങ്ങൾ രണ്ടുപേരും ജെന്യൂനായിട്ട് നിന്നു, വളരെയധികം ഇഷ്ടപ്പെട്ടു എന്നൊക്കെ അവർ പറയുന്നുവെന്നും അർജുൻ വ്യക്തമാക്കുന്നു. അതേസമയം നിന്നെ പറ്റി മറ്റുള്ളവരുടെ അടുത്ത് പോയി മോശം പറയാതിരുന്ന ഒരേ ഒരു വ്യക്തി അർജുൻ ആയിരുന്നുവെന്നാണ് തന്റെ സുഹൃത്തുക്കൾ പറഞ്ഞതെന്നും ശ്രീതുവും പറയുന്നുണ്ട്. മാത്രമല്ല, ബിഗ് ബോസിലെ ഓഡീഷന്റെ സമയത്ത് താൻ പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളാണെന്ന് പറഞ്ഞിരുന്നുവെന്നും, അതായത് ആരെങ്കിലും തന്റെ നേർക്ക് എന്തെങ്കിലും പറഞ്ഞാൽ തനിക്ക് ദേഷ്യം വരുമെന്നും, എന്നാൽ ബിഗ് ബോസിൽ ആരും തന്റെ അടുത്തേക്ക് അങ്ങനെ വന്നില്ല, ചെറിയ ചെറിയ വിഷയങ്ങൾ ഉണ്ടായപ്പോഴൊക്കെ താൻ നല്ല രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ടെന്നും എവിടെയും റിയാക്ട് ചെയ്യാതെ ഒന്നും പോയിട്ടില്ലെന്നും അർജുൻ പറയുന്നുണ്ട്. ബിഗ് ബോസിൽ പലതരത്തിലുള്ള ആളുകളാണുള്ളത്. ഗെയിമിന് വേണ്ടി എന്തും ചെയ്യുന്ന ആളുകളുണ്ടെന്നും താൻ ഗെയിമിന് വേണ്ടി ഒന്നും പ്രത്യേകം ചെയ്തിട്ടില്ല, താൻ എന്താണോ അങ്ങനെ തന്നെയാണ് അവസാനം വരെ നിന്നതെന്നും ശ്രീതുവും കൂട്ടിച്ചേർത്തു. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ഏറ്റവും കൂടുതൽ ജനപ്രീതി നേടിയ കോംബോ ആയിരുന്നു ശ്രീജുൻ കോംബോ. ജാസ്മിൻ ഗബ്രി കോംബോ വിമർശനങ്ങൾ നേരിട്ടപ്പോൾ ശ്രീജുൻ കോംബോ ഇരു കയ്യും നീട്ടി പ്രേക്ഷകർ സ്വീകരിച്ചു. ടോപ്പ് സിക്സിലാണ് ശ്രീതു എത്തിയത്. ഗ്രാൻഡ് ഫിനാലെയുടെ ദിവസങ്ങൾക്ക് മുമ്പാണ് ശ്രീതു ബിഗ് ബോസിൽ നിന്ന് പുറത്താകുന്നത്. അതുകൊണ്ട് തന്നെ ശ്രീതു വളരെയധികം വിഷമിച്ചാണ് ബിഗ് ബോസ് വീടിന്റെ പടിയിറങ്ങിയത്. ബിഗ് ബോസിൽ ഒച്ചപ്പാട് ബഹളവും ഉണ്ടെങ്കിൽ മാത്രമല്ല, അല്ലാതെയും പിടിച്ചു നിൽക്കാൻ സാധിക്കുമെന്നുള്ളതിന് രണ്ട് ഉദാഹരണങ്ങളാണ് അർജുനും ശ്രീതുവും.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.